കുട്ടികളെ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഈ വർഷത്തെ ഓണം ഇങ്ങോട്ട് ഓടിയെത്തി. ഓണത്തിന് മുന്നോടിയായി നമ്മൾ ആദ്യം തന്നെ വീടുകളിൽ തയ്യാറാക്കി വെക്കുന്ന അച്ചാറാണ്. അങ്ങനെ ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ഈത്തപ്പഴവും അതുപോലെ നെല്ലിക്ക, ചീമ നെല്ലിക്കയാണ്. അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള അച്ചാറാണ്. അതുണ്ടാക്കുന്നതിന് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ സുന്ദരി മുറത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കയുണ്ട്, ഈത്തപ്പഴമുണ്ട്, അതുപോലെ പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കറിവേപ്പിലുണ്ട്, അതുപോലെ എള്ളെണ്ണയുണ്ട്, വിനാഗിരിയുണ്ട്, ചൂടുവെള്ളമുണ്ട്. ഇനി നമുക്ക് പാനടുപ്പത്ത് വെക്കാം. ആവശ്യത്തിന് എള്ളെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പടപടാ കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇഞ്ചി ഇട്ടു, അതിന് ശേഷം പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു. അതിനൊക്കെ ഒന്ന് നല്ല മാറ്റം വന്നതിന് ശേഷം ആവശ്യത്തിന് അച്ചാർ പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് നല്ല കളർ വേണ്ടി നല്ല ഒന്നാം തരം കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടു. ഇതാ കളർ നോക്കെ കൊതി വരും കേട്ടോ. ഇതുപോലെ തന്നെയാണ് ടേസ്റ്റും. ഇനി നമുക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആവശ്യത്തിന് വിനാഗിരിയും കൂടി ഒഴിക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചീമനെല്ലിക്കയും അതുപോലെ നല്ല ഒന്നാം തരം ഈത്തപ്പഴവും കൂടി ഞാൻ ഇതിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വെന്തോട്ടെ കേട്ടോ, നന്നായിട്ട് അങ്ങ് വേഗമൊന്നും വേണ്ട. കാരണം നമ്മളുടെ കുഞ്ഞൊരു കയ്പോട് കൂടി ആ നെല്ലിക്ക ഉണ്ടല്ലോ, അതാണ് ടേസ്റ്റ്. അതിൻ്റെ അകത്തോട്ട് മുളകും അതുപോലെ വിനാഗിരിയും പിന്നെ ഈത്തപ്പഴത്തിൻ്റെ മധുരവും കായപ്പൊടിയും എല്ലാം കൂടി ചേരുമ്പോൾ ഒന്നും പറയുകയേ വേണ്ട കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് കായപ്പൊടി ഇട്ട് മൂടി വെച്ചു. ഇതാ ഒന്ന് മിക്സാക്കി നോക്കാം നമുക്ക്. നല്ല ഒന്നാം തരം ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ അച്ചാറാണ് കേട്ടോ. സൂപ്പർ അച്ചാറെന്ന് പറഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തിലും ബെറ്ററാണ്. ഈത്തപ്പഴമാണേലും നെല്ലിക്കയാണോ നമുക്ക് ആരോഗ്യത്തിന് ഫസ്റ്റാണ് കേട്ടോ. അങ്ങനെ സൂപ്പറായിട്ടുള്ളൊരു അച്ചാറാണ്. എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണം കേട്ടോ. അങ്ങനെ ഞാനിത് തണുത്തതിന് ശേഷം ബോട്ടിലോട്ട് ഇട്ട് വെക്കുന്നുണ്ട്. ബോട്ടിലിൻ്റെ എല്ലാ ഭാഗത്തും എള്ളെണ്ണ ഒഴിച്ചിട്ട് ബോട്ടിലൊന്ന് ചുറ്റിച്ചതിന് ശേഷമാണ് ബോട്ടിലോട്ട് ഇട്ട് വെക്കുന്നത്. അങ്ങനെ ഇട്ട് നമുക്ക് നന്നായിട്ട് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നമുക്ക് ഓണം വരെ വെയിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതിന് മുമ്പ് നമുക്ക് കഴിക്കേണ്ടവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ അടുത്ത ഒരു കറിയുമായി വരാം. ടാറ്റാ.